ഇടുക്കിയിലെ ഇരുപത്തിയഞ്ച് ശതമാനം ചെറുകിട തേയില കൃഷിയിലും വേനൽ നാശം വിതച്ചിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കർഷകർക്ക് അവഗണന. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ പച്ചക്കൊളുന്തിന് ന്യായവില പോലും ലഭിക്കാത്തപ്പോഴാണ് ഇരട്ടി പ്രഹരമായി സർക്കാരിന്റെ ഈ സമീപനം. സ്ഥിതിഗതി തുടർന്നാൽ ഹൈറേഞ്ചിൽ നിന്നും ചെറുകിട തേയില കൃഷി അപ്രത്യക്ഷമാകും.
കഴിഞ്ഞ വേനൽ ചൂടിൽ കേരളത്തിൽ ഏറ്റവും അധികം കൃഷിനാശമുണ്ടായത് ഇടുക്കി ജില്ലയിലാണ്. മലയോര മേഖലകളിലായിരുന്നു ഏറിയ പങ്ക് നാശവും സംഭവിച്ചത്. ഇതിൽ ഏലം മേഖലയ്ക്കുണ്ടായ നാശം വലിയ ചർച്ചയാവുകയും മന്ത്രിമാരുടെ സന്ദർശനത്തിനടക്കം കാരണമാവുകയും ചെയ്തു. എന്നാൽ ചെറുകിട തേയില കർഷകരുടെ ദുരവസ്ഥ കാണാൻ അധികൃതർക്ക് സാധിച്ചില്ല. ആയിരത്തോളം ചെറുകിട തേയില കർഷകരാണ് ഇടുക്കിയിലുള്ളത്. ഇവരിൽ ഭൂരിഭാഗം ആളുകളുടെയും തേയിലച്ചെടികൾ കരിഞ്ഞുണങ്ങി. ചെറുകിട തോട്ടം മേഖലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം നാശനഷ്ടമുണ്ടായതായിട്ടാണ് കണക്ക്. ഏകദേശം അഞ്ചു കോടി രൂപയുടെ നഷ്ടം. കൃഷിനാശമുണ്ടായവർ ടീ ബോർഡിനെയും സംസ്ഥാന സർക്കാരിനെയും നഷ്ടപരിഹാരത്തിനായി സമീപിച്ചെങ്കിലും ലഭിക്കുവാൻ അർഹതയില്ലെന്നാണ് മറുപടി ലഭിച്ചത്. തേയില ഉൽപാദനം കൃഷിയല്ലെന്നും വ്യവസായമാണെന്നുമാണ് സർക്കാർ രേഖകളിൽ പറയുന്നതെന്ന് ചെറുകിട കർഷക ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വൈ സി സ്റ്റീഫൻ വ്യക്തമാക്കുന്നു.
എല്ലാ കൃഷിക്കും നാശം സംഭവിച്ചതുപോലെ ഇടുക്കി ജില്ലയിലെ തേയില കൃഷിയും നശിച്ചു. പക്ഷേ എല്ലാവർക്കും സർക്കാരിൻ്റെ സഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ കഴിഞ്ഞെങ്കിലും കേരളത്തിൽ തേയില കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് ടീ ബോർഡോ സംസ്ഥാന സർക്കാരോ അപേക്ഷ സ്വീകരിക്കാൻ അനുവാദം തന്നിട്ടില്ല. അവർ പറയുന്നത് തേയില കൃഷി ഇത് കൃഷിയല്ല, വ്യവസായമാണ്. വ്യവസായ വകുപ്പിൽ ചെന്നാൽ യാതൊരു സഹായവും ഒട്ട് കർഷകർക്ക് കിട്ടുന്നുമില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഉള്ള തേയില നുള്ളിയെടുക്കാനോ അവിടെ മറ്റ് കൃഷി ചെയ്യാനോ വളമിടാനോ കർഷകർക്ക് പോകാനാവാത്ത രീതിയിൽ കാട്ടുമൃഗങ്ങൾ വർദ്ധിച്ചു പ്രാണഭീതിയോടുകൂടിയാണ് കർഷകർ കഴിയുന്നത്. വേനലിൽ കരിഞ്ഞു പോയ തേയിലക്കൊളുന്ത് ഇനി ഉണ്ടാവണമെങ്കിൽ ആറുമാസം കഴിയും. ആ ചെടി വളർന്നു വലുതാകണമെങ്കിൽ ഇനിയും ദിവസങ്ങളും മാസങ്ങളും പിടിച്ചാൽ പോലും ആ ചെടി വളർന്നു കിട്ടുകയില്ല. രണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇടുക്കി ജില്ലയിൽ ചെടികൾ നഷ്ടപ്പെട്ടു പോയി. അതിന് യാതൊരു സംരക്ഷണമോ സഹായമോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നാളെ നാളിതുവരെ ഉണ്ടായിട്ടുള്ളൂ വെച്ച് ഏറ്റവും വലിയ വരൾച്ചയാണ് ഉണ്ടായത്. ഇവിടെ കുരുമുളക് നശിച്ചു, ഏലകൃഷി നശിച്ചു, അങ്ങനെ പലതും നാണ്യവിളകൾ പലതും നശിച്ചെങ്കിലും അവർക്കൊക്കെ സഹായം കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഹെക്ടർ കണക്കിന് തേയില കൃഷി ചെയ്യുന്ന പാവപ്പെട്ട കർഷകനും ഉൾപ്പെടെയുള്ളവർക്ക് ഒരു രൂപയുടെ സഹായം പോലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നൽകില്ലെന്നുള്ളതിൽ ഞങ്ങൾക്ക് ശക്തമായ അമർഷവും പ്രതിഷേധവും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രാണഭീതിയോടുകൂടിയാണ് കൃഷിയിടങ്ങളിൽ പോകുന്നത്. ആ ഒരു അവസ്ഥയ്ക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഇവിടുത്തെ കർഷകർ. മറ്റൊന്ന്, തേയില ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതിൻ്റെ പേരിൽ ലോകകമ്പോളത്തിൽ തേയിലപ്പൊടിക്ക് വില വർദ്ധിച്ചു. എന്നാൽ ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് അതിൻ്റെ യാതൊരു ഗുണവും മെച്ചവും ലഭിച്ചിട്ടില്ല. ഇടുക്കി ജില്ലയിൽ തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കുളുന്ത് കൊണ്ടുവന്ന് ഇവിടുത്തെ ഫാക്ടറികളിൽ ഏജന്റുമാർ കൊടുത്ത് അവർ കാശ് വാങ്ങിക്കുന്നു. പക്ഷേ ഇവിടുത്തെ കർഷകരിൽ നിന്നും പച്ചക്കുളുന്ത് മാന്യമായ വിലയ്ക്ക് എടു വിലക്കെടുക്കാനോ കൊണ്ടുകൊടുക്കാനോ യാതൊരു നടപടിയും അവരും സ്വീകരിക്കുന്നില്ല.
കരിഞ്ഞുണങ്ങിയ തേയിലച്ചെടികളിൽ നിന്ന് കൊളുന്ത് നുള്ളണമെങ്കിൽ കർഷകർക്കിനി ആറുമാസത്തോളം കാത്തിരിക്കണം. ജൂൺ പകുതിയെത്തിയിട്ടും കാലവർഷം കനിയാത്തതും പ്രതിസന്ധിയാണ്. ഇടനിലക്കാരുടെ ചൂഷണം കാരണം ന്യായവില പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കാലാവസ്ഥയും വില്ലനാകുന്നത്. ആഗോള വിപണിയിൽ തേയിലയ്ക്ക് വില വർധനയുണ്ടെങ്കിലും ഇടുക്കിയിലെ കർഷകർക്ക് ഗുണമുണ്ടായിട്ടില്ല. ഫാക്ടറികളിലേക്ക് അമിതമായി പച്ചക്കൊളുന്ത് എത്തിച്ച തമിഴ്നാട് ലോബിയാണ് ഇടുക്കിയിൽ നിന്ന് ലാഭം കൊയ്യുന്നത്. ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഗുണനിലവാരം കുറഞ്ഞ കൊളുന്ത് എത്തിച്ച് ഉൽപ്പന്നമാക്കി മാറ്റി ഇടുക്കിയിലെ തേയില എന്ന ലേബലിലാണ് കയറ്റുമതി ചെയ്യുന്നത്. കാലാവസ്ഥയും വിലയിടിവും കാരണം കണ്ണീരിലായ കർഷകനെ സഹായിക്കാൻ സർക്കാരും വിമുഖത കാണിച്ചാൽ ചെറുകിട തേയിലത്തോട്ടം മേഖല ഹൈറേഞ്ചിൽ നാമാവശേഷമാകുമെന്നാണ് വിലയിരുത്തൽ.